നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഈ ശനിയാഴ്ച ലാലേട്ടൻ വരുമ്പോൾ സിജോ ഒപ്പം വരുമെന്ന കാര്യം. ഏതാണ്ട് പ്രൊമോ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് സിജോ ഇപ്പോൾ സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ് ലാലേട്ടൻ്റെ അടുത്തേക്ക്. ലാലേട്ടൻ പ്രേക്ഷകർ ചോദിക്കാൻ കാത്തിരുന്ന കുറേ ചോദ്യങ്ങളാണ് മത്സരാർത്ഥികളോട് ചോദിക്കുന്നത്. കാരണം സിജോ പുറത്തായത് ചെറിയൊരു ഉന്തോ തള്ളോ, നമ്മുടെ റോബിൻ പുറത്തായതുപോലെയോ അല്ലെങ്കിൽ ഫിറോസ് ഖാൻ പുറത്തായതുപോലെയോ ഒന്നുമല്ല. ശക്തമായ എതിർ മത്സരാർത്ഥിൻ്റെ ശക്തമായ ഇടികൊണ്ട് എല്ല് പൊട്ടി പുറത്തായി സർജറി ചെയ്ത് കിടക്കുന്ന സിജോ ആണ്. ആ സിജോനെ പറ്റി ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികൾ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. സിജോയ്ക്ക് എന്ത് പറ്റിയെന്നോ ബിഗ് ബോസിൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചില്ല. ഇതാണ് ലാലേട്ടൻ കാര്യമായിട്ട് അവരോട് ചോദിക്കുന്നത്. കാരണം പ്രേക്ഷകർ ചോദിക്കാൻ കാത്തിരുന്ന ചോദ്യമാണ് ലാലേട്ടൻ ഓരോരുത്തരെ എണീപ്പിച്ച് നിർത്തിയിട്ട് ചോദിക്കുന്നത്. നിങ്ങൾ പറ്റില്ലെങ്കിൽ പറ്റില്ല, വിടുക, കൂടുതൽ ന്യായമൊന്നും ഇതിൽ വേണ്ട എന്നാണ് ലാലേട്ടൻ പറയുന്നത്. കാരണം അവരുടെ കൂടെയുള്ള സഹ മത്സരാർത്ഥിയാണ് ഇത്തരമൊരു ഇഞ്ചുറി പറ്റി പുറത്തേക്ക് പോയി ക്രിട്ടിക്കൽ സ്റ്റേജായി സർജറി ഒക്കെ ചെയ്ത ഒരു സംഭവം ഉണ്ടായത്. ക്രിട്ടിക്കൽ സ്റ്റേജ് നമ്മൾ പറയുന്ന കാരണം ബിഗ് ബോസിനകത്തേക്കോ പുറത്തേക്കോ എന്നുള്ളൊരു ചോദ്യചിഹ്നത്തിലാണ് ക്രിട്ടിക്കൽ എന്ന് പറയുന്നത്. ചെറിയൊരു സർജറി ആയിരുന്നു, എന്നാൽ തന്നെ അവരത് ചോദിക്കണമായിരുന്നു. അവരാരും അത് ചോദിച്ചില്ല. ഇപ്പോൾ സിജോ ലാലേട്ടൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ തയ്യാറായി നിൽക്കുകയാണ് സിജോ. സർജറി കഴിഞ്ഞ് നല്ല ചുള്ളനായി തന്നെ വന്നിരിക്കുകയാണ്. ആ ഒരു പ്രൊമോ ആണ് ഇപ്പോൾ പുറത്ത് വന്നത്. ലാലേട്ടൻ എല്ലാവരും ഇരുത്തി പൊരിച്ചു എന്ന് തന്നെ പറയാം. കാരണം അത്രയും കൊടുത്തിട്ടുണ്ട്. പ്രേക്ഷകർ ആഗ്രഹിച്ച ചോദ്യങ്ങൾ അതേപോലെ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ലാലേട്ടനെയാണ് നമ്മൾ കാണാൻ ആഗ്രഹിച്ചതും ബിഗ് ബോസിൽ. കാരണം കർശനമായിട്ട് ചോദ്യം ചോദിക്കുക, കർശനമായിട്ട് നടപടിയെടുക്കുന്ന ഒരു ലാലേട്ടനെ. എന്തായാലും നമുക്ക് എപ്പിസോഡ് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാം.